ഹലോ ഗായ്സ്, എൻ്റെ പേര് ജിയ, ഇത് ആര്യ, ഇത് ഷിലു, ഇത് ഞങ്ങളുടെ ചാനലാണ്.
ഇത് ഞങ്ങളുടെ ചാനൽ.
ഹായ്, ഇന്ന് ഞങ്ങളുടെ സ്കൂളിലെ രണ്ടാമത്തെ ഓണം സെലിബ്രേഷൻ ആണ്. അപ്പോൾ സെലിബ്രേഷൻ നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
നമുക്കത് പോയി കാണാം.
Okay,
Let's go. ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ ഇനി മലയാളം സംസാരിക്കാൻ പാടില്ല, ഇംഗ്ലീഷ്.
Only English.
പിന്നെ ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തിലാട്ടോ പോയത്. അവിടെയാണല്ലോ പ്രോഗ്രാം മൊത്തം നടക്കുന്നത്. ഞങ്ങളവിടെ ചെന്നപ്പം അടിപൊളി അടിപൊളി പ്രോഗ്രാംസ് നടക്കുകയാണ് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ ഗസ്റ്റായിട്ട് വന്നത് ഫാദർ ജോസച്ചനാണ് കേട്ടോ. ജോസച്ചൻ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു സിംഗറാണ് കേട്ടോ. ഇനാഗുറേഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ മത്സരത്തിലോട്ട് കടക്കുമായിരുന്നു കേട്ടോ. ആദ്യം തന്നെ ഓണപ്പാട്ട് മത്സരമാണ് നടന്നത്. ഹൗസ് വൈസ് മത്സരമായിരുന്നു കേട്ടോ. നമുക്ക് നാല് ഹൗസ് ഉണ്ടായിരുന്നു. നാല് ഹൗസിൽ നിന്നും പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു കേട്ടോ. എല്ലാവരും അടിപൊളിയായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. നമുക്കതിന് പ്രത്യേകം ജഡ്ജസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിന്ന് ഗസ്റ്റായിട്ട് വന്ന ജോസച്ചൻ തന്നെയായിരുന്നു മെയിനായിട്ടും ജഡ്ജ്മെൻറ്റ് ചെയ്തത്. എന്നാൽ പോലും എല്ലാ കുട്ടികളും അവരുടെ കഴിവിനനുസരിച്ച് അടിപൊളിയായിട്ട് കേട്ടോ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. നല്ല രസമായിരുന്നു, കേട്ടിരിക്കാൻ തന്നെ കൊള്ളാമായിരുന്നു കേട്ടോ.
ഹായ് ഗൈസ്, ഇവിടുത്തെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് ഇനി നേരെ ഗ്രൗണ്ട് സെക്ഷനിലോട്ട് പോവുക ഞങ്ങൾ. അവിടെയാണ് ഇനി ഓണക്കളി. Okay, bye.
പിന്നെ നേരെ ഞങ്ങൾ സ്കൂളിൻ്റെ ഗ്രൗണ്ടിലോട്ട് വരുമായിരുന്നു കേട്ടോ. സത്യത്തിൽ ഞങ്ങൾ ഓടി വന്നപ്പോഴത്തേക്ക് തിരുവാതിര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. തുടക്കം കാണാൻ പറ്റിയില്ലെങ്കിലും പിന്നെ ബാക്കിയുള്ളത് മൊത്തം നമ്മൾ അവിടെ നിന്ന് കാണുമായിരുന്നു. എല്ലാവരും ആ ഗ്രൗണ്ടിന് ചുറ്റും കൂടി നിന്ന് കാണുമായിരുന്നു കേട്ടോ. സത്യത്തിൽ അപ്പോഴാണ് നമുക്ക് ഓണത്തിൻ്റെ ഒരു ഓളം തന്നെ ഉണ്ടാവുന്നത്. ഈ തിരുവാതിര കാണുമ്പം നമുക്ക് ഓർമ്മ വരുന്നത് പണ്ട് എൻ്റെയൊക്കെ സ്കൂളിലെ ഓണം സെലിബ്രേഷൻ കേട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്. എന്തായാലും പിള്ളേർ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവർ അവരുടെ കഴിവിൻ്റെ എക്സ്ട്രീം ആയിരുന്നു അവിടെ കാണിച്ചത്. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഒരുപാട് ഡാൻസുകൾ അവിടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പല രീതിയിലായിരുന്നു, സിനിമാറ്റിക്, തിരുവാതിര, പല ടൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. സത്യത്തിൽ ഇവർ ഡാൻസ് കളിക്കുമ്പം നമുക്കും കൂടെ ഡാൻസ് കളിക്കാൻ തോന്നുമായിരുന്നു. കാരണം അത്രയ്ക്കും എനർജറ്റിക് ആയിരുന്നു കേട്ടോ. അവരത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് കേട്ടോ ഡാൻസ് കളിച്ചത്. ചുറ്റിന് നിന്നവരെല്ലാം അത്ര എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരത്രയും പ്രാക്ടീസും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ഗേൾസിൻ്റെ ഒരു സെക്ഷൻ ഡാൻസ് കഴിഞ്ഞതിന് ശേഷം പ്ലസ് ടു ബോയ്സിൻ്റെ പടക്കളം ബാനർ റിവീൽ ചെയ്തിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അവർ നല്ല കളർഫുള്ളായിട്ട് അത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അടുത്തതായിട്ട് ബോയ്സിൻ്റെ ഒരു ഡാൻസായിരുന്നു കേട്ടോ. അവരുടെ പിന്നെ ഒന്നും പറയാനില്ലായിരുന്നു, അടിപൊളി തകർപ്പനൊരു ഡാൻസായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അവർ നല്ല കോമഡി ആയിട്ടൊക്കെ അതിലൊരു തീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത്രയും എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ബോയ്സും ഗേൾസും തമ്മിൽ മിക്സ്ഡ് ആയിട്ടുള്ള ഡാൻസും ഉണ്ടായിരുന്നു. പല ടൈപ്പ് ഉണ്ടായിരുന്നു. എല്ലാവരും ഇന്നത്തെ ദിവസം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഓണം സെലിബ്രേഷൻ എന്ന് പറയുമ്പം തന്നെ അതിൽ തന്നെ ഒരു ഓളം ഉണ്ടല്ലോ. ഓളം ഇല്ലാതെ എന്ത് ഓണം അല്ലേ? എന്തായാലും ഇന്നത്തെ ഓണം അടിപൊളിയായിരുന്നു, കളറാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. ഈ ഡാൻസ് പ്രോഗ്രാം നടക്കുന്ന ടൈമിൽ നമ്മൾ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണല്ലോ പ്രോഗ്രാം നടത്തിയിരുന്നത്. അപ്പം പ്രോഗ്രാം നടന്നിരുന്ന സമയത്ത് ചെറുതായിട്ട് അവസാന ടൈം ആയപ്പോഴത്തേക്ക് മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് ഡാൻസ് മാത്രം നമുക്ക് സ്റ്റേജിൽ വെച്ച് കളിക്കേണ്ടി വന്നു. പക്ഷേ എന്നാലും ബാക്കിയുള്ള എല്ലാ ഡാൻസും ആ ഗ്രൗണ്ടിൽ നിർത്തി തന്നെയായിരുന്നു കളിച്ചത്. എന്നാലും എല്ലാം അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഓണക്കളികളൊന്നും നടത്താൻ കഴിഞ്ഞില്ല കേട്ടോ. കാലാവസ്ഥ മോശമായതുകൊണ്ട് നമുക്ക് ഓണക്കളികളെല്ലാം മാറ്റി വെക്കേണ്ടി വന്നു. എല്ലാവർക്കും ഒരു സങ്കടമായെങ്കിൽ പോലും മഴയായതുകൊണ്ട് എല്ലാവരും ആ വിഷമം അങ്ങ് സഹിച്ചു. അത് കഴിഞ്ഞ് എല്ലാവർക്കും ചെറിയൊരു മധുരം ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു പായസമായിരുന്നു. ഞങ്ങളെല്ലാവരും ആ പായസം കുടിച്ചു കേട്ടോ. കുഞ്ഞുങ്ങളെല്ലാം പോയതിന് ശേഷം ഞങ്ങൾ ഓണസദ്യ കഴിക്കാൻ വന്നു കേട്ടോ. ഈ ഓണസദ്യക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. പല വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന പലതരം സ്വാദുള്ള വിഭവങ്ങളായിരുന്നു കേട്ടോ. ഒരു പ്രത്യേക സ്വാദായിരുന്നു. ഇന്നത്തെ ഓണം സെലിബ്രേഷൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേക വൈബായിരുന്നു കേട്ടോ. പറയാതിരിക്കാൻ ഒരു രക്ഷയില്ല, നല്ലൊരു അടിപൊളി സദ്യയായിരുന്നു. എന്തായാലും ഒത്തൊരുമയോടുകൂടി ഒരു ഓണാഘോഷവും കൂടെ ആഘോഷിച്ചിരിക്കുകയാണ് കേട്ടോ. ഹൃദയത്തിൽ തൊട്ടൊരു നന്ദി ഞങ്ങളുടെ സ്കൂളിനുണ്ട് കേട്ടോ. ഇങ്ങനൊരു ഓണാഘോഷത്തിന് വഴിയൊരുക്കിയത് ഞങ്ങളുടെ സ്കൂൾ തന്നെയാണല്ലോ. അപ്പം ഇന്നത്തെ ദിവസം കളർഫുള്ളാക്കിയ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
നിങ്ങൾക്ക് ഞങ്ങളെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.